ലെൻസ്ഫെഡ് കാഞ്ഞങ്ങാട് യൂണിറ്റ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ക്ലീൻ കാഞ്ഞങ്ങാട് എന്ന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പുതിയ കോട്ട വരെയുള്ള പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Lensfed Kanhangad unit UltraTech സിമന്റുമായി സഹകരിച്ചാണ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ക്ലീൻ കാഞ്ഞങ്ങാട് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കുചേർന്നു. ലെൻസ്ഫെഡ് ഹോസ്ദുർഗ് ഏരിയ പ്രസിഡന്റ് അഭിലാഷ് ശുചീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ദേശിക്കുന്ന ചെറിയൊരു പ്രോഗ്രാമാണെങ്കിൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശം നമ്മൾ ലോകത്തിനും നാടിനും നമുക്ക് നൽകാനുള്ളത് ഈ മാലിന്യമുക്ത കേരളം എന്നുള്ള ഒരു സന്ദേശം നമ്മൾ തുടർന്നു കൊണ്ടുപോകുന്ന ഒരു നന്മയാണ് കേരളത്തിന്റെത്. അത് നമ്മൾ എന്നും കാത്തു സംരക്ഷിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കേരളവും ഇന്ത്യയും നല്ല രീതിയിൽ മാലിന്യമില്ലാത്ത ഒരു കേരളം സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ വളർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ചടങ്ങിൽ ലെൻസ്ഫെഡ് ഹോസ്ദുർഗ് യൂണിറ്റ് സെക്രട്ടറി ശ്യാമള അധ്യക്ഷത വഹിച്ചു. വിജയൻ എം, സുജിത് കുമാർ, സനത് ചന്ദ്രൻ, വിനായക് ട്രേഡിംഗ് കമ്പനി ഡയറക്ടർ ജീവൻ ഷേണായി തുടങ്ങിയവർ സംസാരിച്ചു. അൾട്രാടെക് സിമന്റ് സെയിൽസ് ഓഫീസർ പ്രജീഷ് സ്വാഗതം പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പുതിയ കോട്ട വരെയുള്ള പ്രദേശത്താണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. News bureau, Kanhangad.